വളാഞ്ചേരിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ചും ഉൽപാദന, പശ്ചാത്തല, ആരോഗ്യ മേഖലയ്ക്കും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് മുൻഗണന നൽകിയും വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നടന്ന വികസന സെമിനാർ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Happiness park and open gym സ്ഥാപിക്കൽ, സോളാർ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ, വിവിധ സ്ഥലങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ, വാട്ടർ എ ടി എം സ്ഥാപിക്കൽ, റോഡുകളുടെ പുനരുദ്ധാരണം, ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ, bus stand shopping complex cum parking, വനിതകളായ ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കട, mini apparel unit, food processing unit, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധനയ്ക്കായി മൊബൈൽ യൂണിറ്റ്, പട്ടികജാതി പെൺകുട്ടികൾക്ക് ധനസഹായം എന്നീ പദ്ധതികളും ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ വിതരണം, വയോജനങ്ങൾക്ക് ഉല്ലാസയാത്ര, വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ, വയോജനങ്ങൾക്കുള്ള കട്ടിൽ, ബെഡ്, തലയണ വിതരണം, പാലിയേറ്റീവ് പ്രവർത്തനം സാർവത്രികമാക്കൽ, പ്രവാസികൾക്ക് സ്വയം തൊഴിൽ സംരംഭം, പ്രവാസികൾക്ക് മൊബൈൽ റെസ്റ്റോറന്റ്, വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം തുടങ്ങിയ നിരവധി കരട് പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. വികസനകാര്യ standing committee chairman C M Riyas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, ക്ഷേമകാര്യ standing committee chairperson Deepthi Shailesh, councillor E P Achuthan, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ സി അബ്ദുൽ നാസർ, അംഗങ്ങളായ പറശ്ശേരി അസൈനാർ, സലാം വളാഞ്ചേരി, കെ വി ഉണ്ണികൃഷ്ണൻ, മൂർക്കത്ത് മുസ്തഫ, സബീർ ഷാ, ടി കെ ആബിദ് അലി, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി, സുരേഷ് പാർത്തൊഴി തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി എച്ച് സീന ചടങ്ങിന് നന്ദി പറഞ്ഞു.
അത് ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം. പോഷകാഹാര കിറ്റ് എന്നുള്ളത് നമുക്ക് വയോജനങ്ങളായ ആളുകൾക്ക് ഏറെ പ്രശംസിക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അത് നമുക്ക് തുടർച്ചയായിട്ട് രണ്ട് വർഷം നടത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പദ്ധതി നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡി പി സി അംഗീകാരം നൽകാത്തത് കൊണ്ട് നമുക്ക് ആ കഴി കഴിഞ്ഞ വർഷം ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. സ്പോർട്സ് ക്ലബുകൾക്ക് കിറ്റ് വിതരണം തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയതീര പദ്ധതി നിങ്ങൾക്കറിയാം, നമ്മുടെ നഗരസഭയിലുള്ള എസ് എൽ സി വിജയ ശതമാനം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ പ്രവ- പ്രവർത്തനം കഴിഞ്ഞ തവണയും അതിന് തൊട്ട് മുമ്പത്തെ തവണയും നൂറ് ശതമാനം വിജയവും നിലവിലുള്ള എ പ്ലസ് ഇരട്ടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടൗണിലുള്ള കമ്മ്യൂ ടൗൺ കമ്മ്യൂണിറ്റി ഹാള് വിപുലീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് തുടക്കം കുറിച്ചത്, ടൗൺ ഹാൾ എന്നുള്ള രീതിയിൽ.
അതോടൊപ്പം തന്നെ സ്വരാജ് ലൈബ്രറി നവീകരിച്ചുകൊണ്ട് പുതിയ വായനക്കാരെ ആകർഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വെറും അവരെ ലൈബ്രറിയിലേക്ക് വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും സ്വരാജ് ലൈബ്രറിയുടെ ഭാഗമായിട്ട് നമ്മൾ നടത്തി.
Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.